എട്ടിൽ ശാനാധിപത്യത്തിൽ ശനി കിടക്കുന്നതിനാൽ അപകടകാരി. അശനെ ഇങ്ങി വന്നിട്ടേ പോണ കാര്യങ്ങൾ നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തരാം. 10 രൂപയുടെ കാര്യം 5 രൂപയുടെ കാര്യങ്ങളെല്ലാം വെട്ടി തുറന്ന് 2 രൂപയ്ക്ക് മുന്നേ പറഞ്ഞു കൊടുക്കും. ഉള്ളതേ പറയത്തുള്ളൂ, പൊളി പറയത്തില്ല കേട്ടോ. ഇങ്ങനെ നിന്നാട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഇയാൾ ഇന്നലെ കുറെ പറഞ്ഞല്ലോ.
ഇന്നലെ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ ഒരുപാട് പറഞ്ഞ ഇന്നലെ.
പണ്ടാരം മോന്ത കണ്ടാ മതി, കുരുത്തം കെട്ടവൻ കാലത്തിന്. അശനെ ഇങ്ങ ഇരുന്നിട്ട് പോണ കാര്യങ്ങൾ മുഴുവൻ വ്യക്തമായിട്ട് വെട്ടി തുറന്ന് പറഞ്ഞു തരാം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇഷ്ടദൈവം ഹനുമാനാണല്ലേ?
അതെ.
മോന്ത കണ്ടാൽ അറിയാം. ഇഷ്ടദൈവത്തിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് 10 രൂപ അങ്ങ് തന്നാട്ടെ. കൈനീട്ടമാണ് ഭഗവാനെ. അയ്യോ, കയ്യും കാട്ടിലാട്ടെ. ഉള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ, പൊളി പറയത്തില്ല, കള്ളം പറയത്തില്ല കേട്ടോ.
ആ ആ ആ പറഞ്ഞോ.
ഇത് കയ്യല്ലത്, ഇത് കയ്യല്ലത്, ഇത് കയ്യല്ലെന്ന്.
ഇത് കയ്യല്ലേ? ഇതെന്താണ് ഞാൻ ഉച്ചക്ക് ഊണ് കഴിച്ചും കൂടെ ഇത് വെച്ചാണ്. ഇത് കയ്യല്ലേ? കാലാവസ്ഥയാണ് മാറിപ്പോയാ.
സാധാരണ കയ്യല്ല, ഒരുപാട് വിശേഷങ്ങളുള്ള കയ്യാണ്.
സാധാരണ കയ്യല്ലേ? ഞാൻ തന്നെ പറ്റി. ആ അത് ശരിയാ, അത് കുഴപ്പമില്ല.
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. രേഖയെല്ലാം നല്ല വെട്ടിത്തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇപ്പോൾ ഗുളിക കാലമാണ്.
ആ ശരിയാണ്, ഞാനിപ്പോൾ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുക, സുഖമില്ല.
സുഖമില്ലെന്ന് കണ്ടാലറിയാം. പിന്നെ മൂത്ത മോൻ മെഡിസിന് പോകും, സംശയമില്ല.
മൂത്തവൻ മെഡിസിന് പോവോ? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അവൻ ഒരു ഡോക്ടറായി തീരണമെന്നുള്ളത്.
ജാതകമാണ് പറയുന്നത്, പോയേ തീരൂ.
ആ അത് മതി.
6 മാസത്തിനുള്ളിൽ തന്നെ പോകും.
6 മാസത്തിനുള്ളിൽ പോവോ? അവൻ SSLC തോറ്റു നിൽക്കുകയാണല്ലോ, പിന്നെ എങ്ങനെ 6 മാസത്തിനുള്ളിൽ പോണേ?
6 മാസത്തിനുള്ളിൽ നിങ്ങളൊരു വാതരോഗിയായി കിടപ്പിലാകും.
ആ
അപ്പോൾ മൂത്ത മോൻ മെഡിസിന് പോകും, മരുന്ന് വാങ്ങിക്കാൻ പോകുമെന്ന്. പുണർതം നക്ഷത്രക്കാരനാണല്ലേ?
ആ പുണർന്ന നക്ഷത്രമാണ്.
പുണരുന്ന കൂട്ട സ്വഭാവക്കാരനാണ്, കണ്ടാലറിയാം. ഇപ്പൊ വയസ്സത്രേ?
വയസ്സ് 30.
വയസ്സ് 30. ശനി വ്യാഴാധിപത്യത്തിൽ ശനി ലഗ്നത്തിൽ കിടക്കുന്നതിനാൽ കഷ്ടകാലമാണിപ്പോ.
എത്ര വയസ്സ് വരെ?
കഷ്ടകാലം ഇപ്പൊ 33 അല്ലേ?
ആ 30.
39 വരെ കഷ്ടകാലമാണ്.
39 വരെ കഷ്ടമല്ലോ.
ആശുപത്രി നിറങ്ങാൻ നേരമുണ്ടാവത്തില്ല. മരുന്നിന് വേണ്ടി ഒരുപാട് കാശ് ചിലവാക്കണം.
39 കഴിഞ്ഞാലോ
39 കഴിഞ്ഞ 44 വരെ ശനി വ്യാഴത്തിൽ ലഗ്നത്തിൽ കിടക്കുകയാണ്.
രക്ഷപ്പെട്ടല്ലേ? ആ
പിച്ച നാറി തെണ്ടി നിങ്ങളൊരു പരുവത്തിലായി പോവും, പിച്ചക്കാരനായി പോവും.
അത് കഴിഞ്ഞാലോ?
അത് കഴിഞ്ഞാലാ പിന്നെ അതൊക്കെ ആയിട്ട് പതിവായിട്ട് പൊക്കോളൂ. ഇത് സ്ഥിരം പതിവായിക്കോളും പിച്ച. പിന്നെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ പോവുക.
പറഞ്ഞോ.
ഇതുവരെ പറയാത്ത കാര്യമാണ്, 10 രൂപ തന്നതിൻ്റെ കാര്യമാണ് പറയുന്നത്.
ആ പറഞ്ഞോ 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 പറഞ്ഞോ.
6 മാസം മുമ്പ് നിങ്ങളുടെ ഭാര്യ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയില്ലയോ?
ആ കറക്റ്റ്, ശരി.
ഞാൻ പറഞ്ഞില്ലേ, ഉള്ള കാര്യമാണ് പറയുന്നത്, പൊളി പറയാൻ എനിക്കറിയത്തില്ല.
അയ്യോ, ഇതെങ്ങനെ പറഞ്ഞു നിങ്ങള്? ഇതെങ്ങനെ എങ്ങനെ ഒന്ന് പറഞ്ഞത്? അവളിപ്പോ എവിടെയുണ്ട്?
പോയോ ഇല്ലയോ?
ആ പോയെന്നുള്ളത് ശരിയാണെന്നേ.
ഇനിയുള്ള കാലം സ്വസ്ഥമായിട്ട് സ്വൈര്യമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ പുറപ്പെട്ടു പോയ ഭാര്യയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരണം.
ആ പോടാർന്ന്. അവള് പോയതിനു ശേഷമാണ് തലക്ക് സ്വല്പം സൗകര്യം ലഭിച്ചു. അവള് വിളിച്ചോണ്ട് വരാൻ പ്രശ്നമില്ല.
അങ്ങനെ പറഞ്ഞാൽ ശരിയാവത്തില്ല. ജാതകവശാൽ വിളിച്ചോണ്ട് വന്ന് തീരൂ.
അവളെ വിളിച്ചോണ്ട് വരുന്ന പ്രശ്നമില്ല. അവള് പോയത് തന്നെ ഭാഗ്യം എന്ന് പറഞ്ഞ കണക്കായിരിക്കും. വിളിച്ചോണ്ട് വരാൻ പറ്റില്ല.
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. ജാതകവശാൽ വിളിച്ചോണ്ട് വരണമെന്ന്, വിളിച്ചോണ്ട് വരണമെന്നല്ലേ പറഞ്ഞു.
അങ്ങനെ വിളിച്ചോണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? എനിക്ക് അവളെ വിളിച്ചോണ്ട് വരാൻ മനസ്സില്ല.
വരണം.
തനിക്കെന്താണ് ഇത്ര നിർബന്ധം? വിളിച്ചോ എന്റെ ഭാര്യ വിളിച്ചോണ്ട് വരണമെന്നേ?
അവളിപ്പോ എന്റെ കൂടെയാണ്, എന്നെ ഒന്ന് രക്ഷിക്ക്.
സതി നിർത്തലാക്കിയത് ആര്? രാജാറാം മോഹൻ റോയ്. സതി നിർത്തലാക്കിയത് ആര്? രാജാറാം മോഹൻ റോയ്. സതി നിർത്തലാക്കിയത് ആര്? രാജാറാം മോഹൻ റോയ്. ശൈശവിവാഹം നിർത്തിയതെന്ന്? ശൈശവിവാഹം നിർത്തിയതെന്ന്? അപ്പൂപ്പ, എനിക്കൊരു സംശയം.
ആ എന്താ?
ഈ ശൈശവിവാഹം ശൈശവിവാഹം എന്ന് വെച്ചാൽ എന്താ?
ആരാ?
ശൈശവിവാഹം എന്ന് വെച്ചാൽ എന്താ?
എടാ മോനെ, അതെ, ഈ പണ്ട് കാലത്ത് കുട്ടികളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചയക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ
അതായത് നിന്റെ പ്രായത്തിലുള്ള കുട്ടികളെ വിവാഹം കഴിപ്പിച്ചു വിടുന്നൊരു പരിപാടി, അതിനാണ് ശൈശവ വിവാഹം എന്ന് പറയുന്നത്.
ആ ആ
പിന്നെ വന്ന് വന്ന് അതൊക്കെ നിർത്തലാക്കി, അതാ പരിപാടി.
ഛേ, ഏത് കുറിച്ച് കണ്ടവരാ നിർത്തലാക്കിയത്? അങ്ങനെയാണെങ്കിൽ എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ജ്യോതിയായിട്ട് ഞങ്ങൾ എപ്പോഴാ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണ്ടാണ്.
അല്ല
അവനെന്റെ കൈ കിട്ടി അവന്റെ ഇടിച്ച് ഞാൻ കൂമ്പാട്ടും.
കാന്താരി,
എവിടെ അവൻ? എവിടെ അവന്? ഇടിച്ച് അവന്റെ
എടാ കാന്താരി, നീ എന്താ പറഞ്ഞേ? നീ ആള് കൊള്ളാലോടാ. എടാ മോനെ, ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ അതിലൊരു സത്യമുണ്ട്. കേട്ടിട്ടില്ലേ വിവാഹം സ്വർഗത്തിൽ നടക്കുന്നു എന്ന് പറയുന്നത്?
അതെന്താ അപ്പൂപ്പ വിവാഹം സ്വർഗത്തിൽ വെച്ച് നടക്കും പറയുന്നേ?
എടാ, വിവാഹം കഴിഞ്ഞുള്ള ജീവിതം മുഴുവൻ നരക തുല്യമല്ലേടാ, നരക തുല്യം. അതുകൊണ്ടല്ലേ വിവാഹമെങ്കിലും സ്വർഗത്തിൽ നടക്കട്ടെ എന്ന് പറയുന്നത്.
അപ്പൂപ്പ, കഴിഞ്ഞ ആഴ്ച നമ്മ മിനിച്ചേച്ചിയുടെ കല്യാണത്തിന് പോയപ്പോളേ കെട്ടണ സമയത്ത് രാജീവന്റെ കൈ വിറക്കണുണ്ട്. അതെന്താ?
എടാ, അത് രാജവേട്ടൻ ആദ്യമായിട്ടല്ലേ താലി കെട്ടുന്നത്, അതുകൊണ്ടല്ലേ കൈ പറിച്ചത്. കുറെ എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ പറയലൊക്കെ തന്നെ പോയിക്കോളൂ.
അപ്പൂപ്പ, എനിക്കൊരു സംശയം.
ആ ഓ ദേ പിന്നെ സംശയ ചോദ്യര്.
അപ്പൂപ്പൻ താലി കെട്ടിയപ്പോ ഉണ്ടല്ലോ അപ്പൂപ്പന്റെ കൈ വിറച്ചോ?
ആ പിന്നെ അപ്പൂപ്പൻ താലി കെട്ടപ്പോ അപ്പൂപ്പന്റെ കൈ പറിച്ച്, അന്ന് അപ്പൂപ്പന്റെ കൈ മാത്രമേ പറിച്ചുള്ളൂ. ഇന്ന് നിന്റെ അമ്മൂമ്മയെ കാണുമ്പോ അപ്പൂപ്പന്റെ ദേഹം ആസകലം വിറക്കിയല്ലേടാ. പിന്നെ
അപ്പൂപ്പ, എനിക്കൊരു കുഞ്ഞു സംശയം. കല്യാണ സമയത്ത് മിനിച്ചേച്ചി എന്ത് കരച്ചിലായിരുന്നു, രാജീവേട്ടൻ മാത്രം കരഞ്ഞില്ല. എന്റെ സംശയം എന്താണെന്നറിയോ? ഈ കല്യാണ സമയത്ത് പെണ്ണുങ്ങൾ മാത്രം എന്താ കരയുന്നേ, ചെക്കന്മാരെ അറിയാറില്ലല്ലോ, അതെന്താ?
എടാ, കല്യാണം കഴിഞ്ഞ് ചെക്കൻ സ്ഥിരം കരയാനുള്ളതല്ലേ, അതുകൊണ്ടല്ലേ കല്യാണ സമയത്ത് കരയാതിരിക്കുന്നത്.
അപ്പൂപ്പ, അപ്പൂപ്പൻ പ്രേമിച്ചിട്ടുണ്ടോ?
പ്രേമിച്ചിട്ടുണ്ടോന്നോ? എടാ, നിന്റെ അമ്മൂമ്മ അപ്പൂപ്പൻ പ്രേമിച്ചല്ലേ കല്യാണം കഴിച്ചത്. ഞങ്ങൾ തമ്മിൽ പ്രേമിക്കുന്ന കാലത്ത് അവളുടെ അപ്പനായിരുന്നു ഞങ്ങളുടെ ഏക തടസ്സം.
എന്നിട്ട്
ഞാനും അങ്ങേരും തമ്മിൽ പൊരിഞ്ഞാടി നടന്ന് അവസാനം ഞാൻ അങ്ങനെ തട്ടിക്കളയെന്ന് പറഞ്ഞപ്പോഴാണ് നിന്റെ അമ്മൂമ്മ എനിക്ക് കല്യാണം കഴിപ്പിച്ചു തന്നത്. അല്ലെങ്കിൽ ഞാനന്ന് അങ്ങേരെ തട്ടിയിട്ട് ജയിലിൽ പോയനാടാ, ജയിലില്.
എന്താ അപ്പൂപ്പ ആലോചിക്കുന്നേ?
അതായിരുന്നു കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുകടാ. 8-10 കൊല്ലം ജീവപര്യന്തം അനുഭവിച്ചാൽ മതിയല്ലോ. ഇതിപ്പോ നരകമല്ലേടാ, നരകം.
അപ്പൂപ്പ, ഈ കല്യാണം കഴിക്കുമ്പോണ്ടല്ലോ ഈ ചെക്കന്റെ പെണ്ണിന്റെ കൈ ഇങ്ങനെ ചേർത്ത് വെക്കോല, അതെന്തിനാ?
എടാ കാന്താരി, ഈ ബോക്സിങ്ങും കുംഫും കരാട്ടയും ജൂഡോയും ഗുസ്തിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എതിരാളികളുടെ കൈകൾ തമ്മിൽ ഇങ്ങനെ പിടിപ്പിച്ചു കൊടുക്കുന്നൊരു പരിപാടിയില്ലേ, അത് തന്നെയാ ഇതും.
ഒരു സംശയം കൂടാ, അപ്പന് സ്വർഗത്തിൽ പോകാനാണ് നരകത്തിൽ പോകാനാണ് ഇഷ്ടം?
അത് നിന്റെ അമ്മൂമ്മയോടൊന്നും ചോദിക്കട്ടെ, എന്നിട്ടേ എനിക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ.
അയ്യേ, അപ്പൂപ്പൻ ഇത്ര പേടിയാണോ? അതുപോലെ അമ്മൂമ്മേനോട് ചോദിക്കേണ്ട കാര്യമുണ്ടാ?
ചോദിക്കണം ചോദിക്കണം, അവളോട് ചോദിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു മറുപടി പറയാൻ എനിക്ക് പറ്റുള്ളൂ.
അതെന്താ?
എടാ, അവൾ ഉള്ളിടത്തോട്ട് ദൈവത്തിനാണ് ഇനി ഞാൻ വരത്തില്ല, അനുഭവിച്ച് മതിയായടാ. അവള് സ്വർഗത്തിൽ പോയി ഞാൻ നരകത്തിൽ പോവും, അവള് നരകത്തിൽ പോയി ഞാൻ സ്വർഗത്തിൽ പോവും. ആ
പ്രേമിച്ച കാലം തൊട്ട് അമ്മൂമ്മ അപ്പൂപ്പനെ ഇടിക്കാറില്ല.
പിന്നെന്തിനാ ഇത്ര പേടിക്കണേ?
ചേട്ടാ, ആര് പറഞ്ഞു ഈ പ്രേമിക്കുന്ന കാലത്ത് എനിക്ക് ഇടി കൊണ്ടിട്ടുണ്ടെന്ന്? പ്രേമിക്കുന്ന കാലത്തൊന്നും അപ്പൂപ്പൻ ഇടി കൊണ്ടിട്ടില്ല. പക്ഷെ ഒരു പണിയില്ലാതെ ഓട്ടോ ഓടിച്ച് നടന്ന സമയത്ത് അപ്പൂപ്പനൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
എന്തബദ്ധം?
അന്നാടാ പോലീസിന്റെ ഇടി എന്താണെന്ന് സത്യത്തിൽ അപ്പൂപ്പന് മനസ്സിലായത്.
ഒരോട്ടം പോണല്ലോ ചേട്ടോ. ഹലോ ചേട്ടോ, ഒരോട്ടം പോണല്ലോ. ഇവനൊക്കെ എന്തിനാ ഇവിടെ കിടക്കുന്നത്? ഓടാനൊന്നും അല്ലേ? ചേട്ടൻ വാ, ഒരോട്ടം പോ.
എനിക്കിത് നേരത്തെ അറിയായിരുന്നു, അവനൊന്നും വരത്തില്ലെന്നേ. നല്ലയിടയനല്ലേ മോൻ.
ഹലോ, ഒരു ഓട്ടം പോണല്ലോ.
എങ്ങോട്ടാണ് മാഡം പോകേണ്ടത്?
അമ്പലമുകൾ വരെ.
അമ്പലം മുകളിലേക്കോ താഴേക്കോ എങ്ങോട്ട് വേണേലും ഞാൻ കൊണ്ടുവന്ന് വിടാം. കേറിക്കോളൂ മാഡം. നിക്കേ, കൈനീട്ടമാണ്, വലതുകാല് വെച്ച് കയറണം. മെല്ലെ മെല്ലെ. ഈ നാട്ടുകാരെ അല്ലല്ലേ?
അല്ല.
എനിക്ക് തോന്നി ഈ നാട്ടുകാരെയാണെങ്കിൽ ഞാൻ അറിയാതിരിക്കില്ലല്ലോ. ഈ നല്ലിടയനെ 10-12 കൊല്ലമായി ഞാൻ ഈ നാട്ടിലൂടെ ഓടിക്കുന്നു. ആ നീണ്ട സേവനം കണക്കിലെടുത്ത് ഈ നാട്ടുകാരെന്നെ നല്ലിടയാ നല്ലിടയാ എന്നേ വിളിക്കുള്ളൂ.
ആ, നിർത്തിക്കേ നിർത്തിക്കേ, എനിക്ക് ഇറങ്ങേണ്ട സ്ഥലമായി.
ആ, ഇതാരുടെ വീടാ? ബന്ധു വീടാ?
അല്ല, വാടകയ്ക്കെടുത്തതാ.
ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എന്തോന്ന്? ദാ ബാക്കിതാ.
ഛേ, എന്താ ഇത്? ആദ്യമായിട്ട് എൻ്റെ ഓട്ടോ കയറിയതല്ലേ, ഇതെന്റെ വക ഫ്രീ.
അത് വേണ്ട, ബാക്കി തന്നാ മതി.
ആദ്യമൊക്കെ ഇങ്ങനെയൊക്കെ പറയും, പിന്നെ എനിക്കറിയാം. അതെ, എന്നെ ഒരു അന്യനായിട്ട് കരുതരുത്. അയ്യോ
നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കി തരാടാ.
അയ്യോ അയ്യോ അയ്യോ, ഇതെന്തിനാ ഊതുന്നത്? അയ്യോ, ഇതാരേ മതിലിവിടെ കൊണ്ട് കെട്ടിയിട്ട.
ഇതെങ്ങോട്ടാ?
ഒരോട്ടം പോവാ.
എന്നിട്ട് ഓട്ടോ എന്തേ?
ഓട്ടോയൊക്കെ പുറകെ വരുന്നുണ്ട്, നീ പോടാ. ഓട്ടോയിൽ പോകുമ്പോ ഇത്ര ദൂരം ഫീൽ ചെയ്യാറില്ല. അയ്യോ, ഈ പാൻ്റ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
നീ ഞങ്ങളുടെ കയ്യിൽ തന്നെ വന്ന് വെട്ടടാ.
എഴുന്നേക്കടാ. ഡാ,
നിക്ക് നിക്ക് നിക്ക്. ഇതുപോലൊരു സിറ്റുവേഷനിൽ പോലീസുകാർ എന്താ ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആക്രാന്തം കാണിക്കരുത്. താ ആദ്യം ഈ സാറ് കിണ്ണട്ടെ. ഇതാ മതി മതി മതി. ഇനി ഈ സാറ് ഇത് പിടിച്ചു. ഓ ഈ സാറേ വെറൈറ്റി.
പോലീസുകാരെ കളിയാക്കുന്നോടാ ഇവനെ ഇന്ന് ഞാൻ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, കൈക്കൂലി കേസിൽപ്പെട്ട് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പിരിച്ചുവിട്ട ശ്രീ ദാസപ്പൻ സാറിന് യാത്രയയപ്പ് നൽകുന്ന സമാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ ദാസപ്പൻ സാറിനെ ഹൃദയപൂർവ്വം ഞങ്ങൾ ഈ വേദിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ആരാണ് ഈ ഇരിക്കുന്ന ദാസപ്പൻ സാറ്? സാറേ മതി മതി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ദാസപ്പൻ സാറിന്റെ അനുഭവക്കുറിപ്പുകൾ വെച്ച് ഞങ്ങൾ തയ്യാറാക്കിയ ഗാനമേള.
തിരിയൊപ്പിച്ചു സാറ്, പെൺമക്കളെ 8 പേരെ കെട്ടിച്ചു സാറ്.
കാശൊരൊത്തിരി ഒപ്പിച്ചു സാറ്. സ്വന്തം പെൺമക്കളെ 8 പേരെ കെട്ടിച്ചു സാറ്. ആളറിയാതന്നൊരിക്കൽ ജഡ്ജിയെ മാന്റെ കാറ് തടഞ്ഞു നിർത്തി കാശ് വാങ്ങി ദാസപ്പൻ സാറ്. വീട്ടിലിരിപ്പാണിപ്പോ ദാസപ്പൻ സാറ്. പണ്ട് വണ്ടി കണ്ടു പോയാൽ തണ്ട് കാട്ടും സാറ്. ഇന്നു വണ്ടി കണ്ടു പോയാൽ വരണ്ട് പായും സാറ്. വണ്ടിയുടെ നിഴല് പോലും കണ്ടാലോടും സാറ്. കലുങ്കിനടിയിൽ കമണടിച്ച് പതുങ്ങിക്കിടക്കും സാറ്. ദാസപ്പൻ സാറ്, പഴയ ദാസപ്പൻ സാറ്. ദാസപ്പൻ സാറ്, നമ്മടെ ദാസപ്പൻ സാറ്.